ആ ബസ് എന്താ അങ്ങനെ ഇട്ടേക്കുന്നേ?
പിന്നെ ബസ് ഇങ്ങനെ മറച്ചിടണ. താൻ എന്തിനാ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ? താൻ തന്റെ മുറി പോയിട്ട് വൃത്തിയാക്കടോ. ഇങ്ങനെ മറിച്ചിടണോ അങ്ങനെ മറിച്ചിടണോ? ഞാൻ ചിലപ്പോ കുഴിച്ചു മൂടും.
എത്ര കാലമായി ആ വാതിൽ ഒരു കൊളുത്തു വെച്ചൂടെ?
പിന്നെ ഖജനാവല്ലേ, കുറ്റിയും കൊളുത്തും ഏഴ് പൂട്ടിട്ട് പൂട്ടാൻ.
പിന്നെ ഈ നാടകം ബുക്ക് ചെയ്യാൻ വരുന്നവനൊക്കെ കക്കൂസിലോട്ട് വിളിച്ചോണ്ട് വരുന്ന എന്തിനാ?
നാടകം ബുക്ക് ചെയ്യാനോ? അവനിവിടെ താമസിക്കാൻ വന്ന പുതിയ ആളാ. നിന്നെ പോലെ ജോലിയും പണിയില്ലാത്ത ഒരു അലവലാതി.
എടാ എടാ, ഈ പിശാചാണ് ഇവിടെ താമസിക്കാൻ വന്നിരിക്കുന്നത്.
പിശാച? ഏത് പിശാച്?
മത്തായി ചേട്ടാ, ഇവൻ കള്ളനാണ്, പോക്കറ്റടിക്കാരൻ.
മത്തായി ചേട്ടാ, ഇവൻ ആള് തെറ്റിയതാ.
മിണ്ടരുത്. ഇപ്പം ഈ നിമിഷം ഇവിടെ ഇറങ്ങണം. ഇറങ്ങടാ.
അത് മത്തായി ചേട്ടൻ പറയട്ട്.
മത്തായി ചേട്ടൻ പറഞ്ഞാലേ നീ ഇറങ്ങത്തുള്ള.
അതല്ലേ എന്റെ ശരി.
ആ, ഇങ്ങോട്ട് പറയാ, നീ ഇവിടുന്ന് ഇറങ്ങും, ഞാൻ നോക്കട്ടെ.
മത്തായി ചേട്ടാ, സത്യമായിട്ടും എന്റെ അമ്മയാണ് സത്യം. അവൻ പറയുന്ന പോലെ ഞാൻ പോക്കറ്റടിക്കാരനോ കള്ളനോ ഒന്നുമല്ല. മത്തായി ചേട്ടനെ പോലെ തങ്കപ്പെട്ടൊരു മനുഷ്യൻ എന്നെ തെറ്റിദ്ധരിക്കരുത്. മരിച്ചുപോയ എന്റെ അച്ഛനെ പോലെ എനിക്ക് മത്തായി ചേട്ടൻ. ഞാൻ ഒരു കള്ളനായിരുന്നെങ്കിൽ ഒരു ജോലി അന്വേഷിച്ചിങ്ങനെ നടക്കുവോ? ഇവിടെ വന്നിങ്ങനെ കിടക്കുവോ?
അവന്റെ ഒരു പെട്ടി ഏതെങ്കിലും പാവങ്ങളുടെ പിടിച്ചു പറിച്ചായിരിക്കും.
മത്തായി ചേട്ടാ,
കള്ളൻ. അവന്റെ ഒരു സഞ്ചി. ഇറങ്ങി പോടാ.
ഗോപാലകൃഷ്ണൻ, നീ എന്തായി കാണിക്കണേ?
മത്തായച്ചൻ ഒരു അക്ഷരം പറയരുത്.
ഒരക്ഷരോ? ഏതക്ഷരം
മത്തായച്ചൻ ഈ പ്രശ്നത്തിനകത്ത് ഇടപെടണ്ടെന്ന്.
വേണ്ടേ?
വേണ്ട, നിന്ന് കുണുങ്ങാതെ ഇറങ്ങി പോടാ.
അവിടെ നിന്ന് അവിടെ നിന്ന്. എന്താ നിന്റെ പേര്?
മത്തായിച്ച
മത്തായിച്ചെന്ന് എന്റെ പേരല്ലേ? നിന്റെ പേരല്ലല്ലോ. ഞാനിവിടുത്തെ വാച്ചറൊന്നല്ലല്ലോ, ഓണറല്ലേ. എനിക്കും പറയാനുള്ള ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. രാമകൃഷ്ണ, ആ പറ്റിയൊക്കെ അവിടെ വെച്ച്.
രാമകൃഷ്ണല്ല, ബാലകൃഷ്ണൻ.
എന്ത് കൃഷ്ണെങ്കിലും ആവട്ടെ. ഇതൊക്കെ അകത്തുകൊണ്ട് വെച്ചു.
സാധ്യമല്ല.
അകത്ത് കൊണ്ടുവയ്ക്കണ പോത്തേ.
അവനിവിടെ താമസിച്ചാൽ ഞാനിവിടെ താമസിക്കുന്ന പ്രശ്നമേ ഇല്ല.
വേണ്ട, എനിക്കൊരു നിർബന്ധമില്ല.
അവനിവിടെ താമസിക്കുന്ന മത്തായിച്ചൻ എന്താ ഇത്ര നിർബന്ധം?
ആ ഓശാരത്തിനൊന്നല്ലല്ലോ, കാശ് എന്നിട്ടല്ലേ.
ഓ, അവന്റെ വാടക കൂടെ ഞാൻ തന്നെ തീർന്നല്ലോ പ്രശ്നം.
അയ്യടാ, 2 കൊല്ലായില്ലേ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഒരു 10 പൈസ നിന്റെ കൈ കൊണ്ട് എനിക്ക് തന്നിട്ടുണ്ടാ? പോണേ പോയിക്കടാ, പോടാ, പോ.
പോവും, ഞാൻ പോവും, ഞാൻ പോവും.
ആ ആ എന്തേ പോണില്ലേ? ഡാ പോണില്ലേന്ന്.
ഇല്ല, പോണില്ല. എന്നിട്ട് ഞാൻ കാശ് തരാൻ പറ്റിച്ചു പോയെന്ന് നാട്ടുകാരോട് പറഞ്ഞു നടക്കാനല്ലേ? 2 കൊല്ലത്തെ വാടക തികച്ചു തന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
അപ്പൊ നീ ഒരിക്കലും ഇവിടുന്ന് പോവില്ല അല്ലേ? സത്യത്തില് നിനക്ക് പോക്കറ്റടി ഉണ്ടാ?